നമസ്കാരം, രാകേഷ് the consultant. കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ അവസാനിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്. പലപ്പോഴും നിങ്ങൾക്ക് എന്റെ ചാനലിന്റെ ഇതിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, ഞാനൊരു മിഷൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ളതൊക്കെ വിജയിക്കേണ്ടതിനെ കുറിച്ചും ഗോൾസിനെ കുറിച്ചും ഗോൾ സെറ്റിങ്സിനെ കുറിച്ചും ഫിനാൻഷ്യൽ ഗോൾസിനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഇതുവരെയും സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് അത്തരം ഗോൾസിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ബിസിനസ് ആണെങ്കിലും, ഒരു ബിസിനസ് പർപ്പസ് ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഗോൾ ആണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും അതിന് കൃത്യമായൊരു വിഷൻ ഉണ്ടായിരിക്കണം. ഈ സാധനം ചെയ്യുന്നത് എന്തിനാണെന്നൊരു വിഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ വിഷൻ നേടിയെടുക്കാൻ നമുക്കൊരു മിഷനും ഉണ്ടായിരിക്കണം. അപ്പോ ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ് എനിക്ക് കൂടുതലായും പറയാനുള്ളത്, vision and mission. ഞാൻ എൻ്റെ മുൻപുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളതും വിഷൻ, എൻ്റെ ഒരു വിഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? വൺ മില്യൺ പീപ്പിളിനെ, ഒരു മില്യൺ ജനങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം, ടൈം ഫ്രീഡം ഉണ്ടാക്കി കൊടുക്കുക. എങ്ങനെ? ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെയും കൺസൾട്ടിങ്ങിലൂടെയും. അതാണ് എൻ്റെ മിഷൻ. അതിനുവേണ്ടി ഞാൻ നടപ്പിലാക്കുന്നതാണ് എൻ്റെ മിഷൻ. ആ മിഷനിൽ എന്തൊക്കെയാണ്? കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുക. എങ്ങനെ? കൂടുതൽ ആളുകളിലേക്ക് ആളുകൾക്ക് ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ചും ടൈം ഫ്രീഡം ലഭിക്കുന്നതിനെ കുറിച്ചും ടൈം ഫ്രീഡം ഇതിനെക്കുറിച്ചും കൂടുതൽ ബോധവാന്മാരാക്കുക, അവരെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആയ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആവാനും സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ. അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വേണം? പേഴ്സണൽ ബ്രാൻഡിങ് വേണ്ടി വരും. പേഴ്സണൽ ബ്രാൻഡിങ് ഇത് ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു ഡിജിറ്റൽ ലീഡർഷിപ്പ് സ്കില്ലിലൂടെ ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ ഡിജിറ്റൽ സ്കില്ലിലൂടെ, ഡിജിറ്റൽ ലീഡർഷിപ്പിലൂടെ നമുക്ക് എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, അതുപോലെ തന്നെ എങ്ങനെ ആ വ്യക്തിക്ക് വരുമാനം ഉണ്ടാക്കാനും ആ വ്യക്തിയെ ഫിനാൻഷ്യലി എംപവർ ചെയ്യാനും ഫിനാൻഷ്യൽ എംപവർ ചെയ്യാനും കൂടുതൽ ഇൻകം ക്രിയേറ്റ് ചെയ്യാനും സഹായിക്കുക എന്നുള്ളതും അതിലൂടെ തന്നെ മികച്ച ഒരു ലീഡർഷിപ്പിലേക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി അവരിൽ വളർത്തിയെടുക്കുക എന്നുള്ളതുമൊക്കെയാണ് ഈ ചാനൽ കൊണ്ടും എന്റെ പല വീഡിയോസ് കൊണ്ടും ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മെയിൻ മോട്ടോ എന്ന് പറയുന്നത് തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡം, ഡിജിറ്റൽ ലീഡർഷിപ്പ് സ്കില്ലുകൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പുതിയതായിട്ടൊരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആകാൻ ആഗ്രഹിക്കുന്ന, എക്സ്ട്രാ ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഒരു ഡിഗ്നിറ്റി ഉള്ള പൊസിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ ഫ്രീ മെന്റർഷിപ്പും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളെ കുറിച്ചും അതെങ്ങനെ വിൽക്കാം എന്നുള്ളതിനെ കുറിച്ചുമൊക്കെയുള്ള അബ്സല്യൂട്ട് ട്രെയിനിങ് കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. അത്തരം കാര്യങ്ങളെ കുറിച്ച് ഉള്ളൊരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അപ്പോൾ ഏതൊരു ടീമിനും ഏതൊരു ബിസിനസ്സിനും വേണ്ട കാര്യം ഞാൻ പറഞ്ഞു. എന്താണ്? ഒരു വിഷൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ഒരു വിഷൻ? ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചോ ഒരു വ്യക്തിയെ സംബന്ധിച്ചും വിഷൻ ഒരുപോലെ തന്നെയാണ്. എങ്ങനെ? ബിസിനസ് ഒരു ഒരു ടെൻ ലാക്ക് ബിസിനസ് ഇയർലി വേണമെന്നോ അല്ലെങ്കിൽ ഒരു വൺ ക്രോർ ബിസിനസ് വരുത്തണമെന്നോ എന്നുള്ളത് ഉള്ളതാണ് വിഷൻ. വിഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് after three to five years സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കാണാൻ, ഇപ്പോൾ കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം, ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എവിടെയായിരിക്കണം, എന്റെ ബിസിനസ് എവിടെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഇന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കുന്നതിനെയാണ് വിഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലെങ്കിൽ പോലും അടുത്ത അഞ്ച് വർഷം ആവുമ്പോൾ, അടു ഇന്ന് തൊട്ട് അഞ്ചാമത്തെ വർഷം ഞാൻ എന്താകണമെന്ന് ആ തീരുമാനിക്കുകയും ആ തീരുമാനിച്ചുറപ്പിച്ച കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് ആണ് വിഷൻ എന്ന് പറയുന്നത്. ഈ വിഷൻ എന്നുള്ളത് കാഴ്ചപ്പാട് മാത്രമാണ്, അതിലേക്ക് എത്താനുള്ള ഒരു ആശയം മാത്രമാണ്. ഈ ഈ വിഷനെ നമ്മൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്തേക്ക് എത്താൻ ഉപയോഗപ്പെടുത്തുന്ന കാര്യമാണ് മിഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
mission അടുത്ത അഞ്ച് വർഷം കൊണ്ട് എത്തേണ്ട പൊസിഷൻ നമ്മൾ ഫൈവ് ഇയേഴ്സ് ലേറ്റർ ഉള്ള പൊസിഷൻ നമ്മൾ തീരുമാനിച്ചു. അതിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളത് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ, റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നതിലൂടെ നമ്മൾ എത്തിച്ചേരുന്നു. Step by step step by step ആയിട്ട് നമുക്ക് നേടിയെടുക്കേണ്ട വിവരങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കേണ്ട സ്കില്ലിനെ കുറിച്ച്, സ്കില്ല്, നോളജ്, അതുപോലെ തന്നെ ഒരു സിസ്റ്റം വേണം എന്തിനും. ആ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ ഒക്കെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യുക, ഇതൊക്കെ എന്താണ്? മിഷനാണ്. ഒരു ഫൈവ് ഇയർ പ്ലാനിനെ മുന്നോട്ട് കണ്ടുകൊണ്ട് daily day to day activities പോലും നമുക്ക് തീരുമാനിച്ച് ഇതിലെ ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളാണ് mission എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഞാൻ എന്റെ mission ഞാൻ പറഞ്ഞു, ഒരു മില്യൺ പീപ്പിളിലേക്ക് എത്തിച്ചേരുക, അവരിലേക്ക് കൂടുതൽ ഫിനാൻഷ്യൽ ഫ്രീഡം, ടൈം ഫ്രീഡം ഉണ്ടാക്കിയെടുക്കുക, താല്പര്യമുള്ള വ്യക്തികളെ ഫിനാൻഷ്യൽ കൺസൾട്ടന്റുകളാക്കി മാറ്റുക, ഡിജിറ്റൽ ലീഡേഴ്സ് ആക്കി മാറ്റുക, ഡിജിറ്റൽ കോച്ചസ് ആക്കി മാറ്റുക. ഓരോ വ്യക്തിയുടെയും നമ്മുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെയും ഡിജിറ്റൽ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വെക്കാനുള്ളത്. സോ അതിനുതകുന്ന രീതിയിലുള്ള എംപവർ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Once again, thank you, thank you, thank you.